നമസ്കാരം. ചേലക്കര നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വയനാട് ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും കഴിഞ്ഞു. ഇത് ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ്, നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് നടക്കാനുള്ളത്. പാലക്കാട് നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്ന സമയം മുതൽ തന്നെ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങിയുള്ള പ്രശ്നത്തിൽ തുടങ്ങി ഇന്നിപ്പോൾ വോട്ട് ഇരട്ടിപ്പ് പ്രശ്നത്തിലാണ്. അതായത് ഒരു വോട്ടർക്ക്, പാലക്കാട് നിയമസഭയിലുള്ള ഒരു വോട്ടർക്ക് രണ്ടിടങ്ങളിൽ വോട്ടുണ്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്ന ആക്ഷേപം. അതായത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ BJPയും കോൺഗ്രസും അവർക്ക് കിട്ടാനുള്ള വോട്ടുകളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാണിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോഴെന്നല്ല, CPM ഇതിനു മുമ്പും കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അത് കൂടുതൽ സ്ഥാപിക്കത്തക്ക രീതിയിൽ അവർ വോട്ടേഴ്സ് ലിസ്റ്റിലെ പേരും ഒക്കെയായി പത്രസമ്മേളനത്തിലേക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നീങ്ങിയിട്ടുണ്ട്. അതായത് മലമ്പുഴ താമസിക്കുന്ന മലമ്പുഴ മണ്ഡലത്തിലെ ആൾക്കാരെ ഒക്കെ പേര് ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് അവരുടെ വാദം. അതായത് CPMൻ്റെ മുതിർന്ന നേതാവ് AK ബാലൻ പറയുന്നത് ഷാഫി പറമ്പിൽ വടകരയിൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20,000-ത്തിൽ അധികം പേരുടെ പേര് ഇത്തരത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. അതുപോലുള്ളൊരു നീക്കമാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നടത്തുന്നത് എന്നാണ്. കൂടാതെ BJPക്ക് എതിരെയുള്ള CPMൻ്റെ വാദം എന്നുള്ളത് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയ കോഴിക്കോടുകാരനായ രഘുനാഥ്, കോഴിക്കോട് താമസക്കാരനായ രഘുനാഥിന് വരെ ഇപ്പോൾ ഇവിടെ വോട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ കൂടാതെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി സരിന് വോട്ട് പാലക്കാട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആയിട്ടുള്ളത്. ഒരാൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരുന്നതിന് മിനിമം 6 മാസമെങ്കിലും അവിടെ താമസക്കാരനായിരിക്കണം, എങ്കിൽ മാത്രമേ അയാളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടാവുകയുള്ളൂ. ഇദ്ദേഹം സരിൻ ഇപ്പോൾ വെറും 3 മാസമേ ഇവിടെ താമസമായിട്ടുള്ളൂ. സരിൻ്റെ ഭാര്യ വീട് പാലക്കാടാണ് ഉണ്ടെങ്കിലും സരിൻ്റെ ഭാര്യയ്ക്ക് നൽകിയിരിക്കുന്ന ആ വീട് ഇപ്പോൾ മറ്റ് വാടകക്കാരാണ് താമസിക്കുന്നത് എന്നും ആണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പ്രസ്താവനയ്ക്കെതിരെ സരിൻ ഇപ്പോൾ ആ വീട്ടിൽ വെച്ച് താൻ പത്രസമ്മേളനം നടത്തും എന്നൊരു മറുവാദവും ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും കോഴിക്കോടുകാരനായ BJPയുടെ വൈസ് പ്രസിഡന്റിന് ഇവിടെ വോട്ട് ഉണ്ട് എന്ന് പറയുകയും കൂടാതെ 2800-ലധികം പുതിയതായിട്ടുള്ള വോട്ട് BJP അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ടും എന്നാണ് CPM ഇപ്പോൾ പറയുന്നത്. സാധാരണ ഇത്തരത്തിൽ ഇപ്പോൾ ഈ BJPയുടെ വൈസ് പ്രസിഡന്റിൻ്റെ രഘുനാഥ് എന്ന BJPയുടെ വൈസ് പ്രസിഡന്റിൻ്റെ പേര് ഇത്തരത്തിൽ ചേർത്തിട്ടുള്ളതിനെതിരെ പാലക്കാട്ടത്തെ BJPയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ വെല്ലുവിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇതിൽ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയിച്ചാൽ താൻ തൻ്റെ പൊതുപ്രവർത്തനം വരെ അവസാനിപ്പിക്കാം എന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ജില്ലാ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഇരട്ട വോട്ട് വിവാദത്തിന് പരിശോധന നടക്കുന്നുണ്ട്. ഈ ഇരട്ട വോട്ടുകൾ ഇപ്പോൾ BJPക്ക് ഏതാണ്ട് ഏതാണ്ട് 2700-ലധികം വോട്ട് അവർക്ക് കിട്ടാനുള്ള വോട്ടിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് അവർ തയ്യാറാക്കിയ വോട്ടേഴ്സ് ലിസ്റ്റിലെ അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ടുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ 2700-ലധികം വോട്ട് കൂടുതൽ ചേർത്തിട്ടുണ്ടെന്ന് അവർ BJPക്കെതിരെ CPM പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ചേർത്തിട്ടുള്ള പേരുകൾ നീക്കാൻ എളുപ്പമല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ പറയുന്നത്. മലമ്പുഴ, പട്ടാമ്പി എന്നിവിടങ്ങളിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഉള്ള പേരുകളാണ് ഇവയെല്ലാം. ഇതാണ് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതൊക്കെ സാധാരണ നിലയിൽ ഒരു ഇലക്ഷൻ ഉണ്ടാകുമ്പോൾ അതാത് രാഷ്ട്രീയ പാർട്ടികൾ, ഇപ്പോൾ BJP ആയാലും കോൺഗ്രസ് ആയാലും CPM ആയാലും ഇതെല്ലാം തന്നെ ചെയ്യേണ്ടതാണ്. എന്നാൽ BJPയും കോൺഗ്രസും ഇത്തരത്തിൽ തങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകളുടെ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് ആൾക്കാരെ ചേർക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ CPM-നകത്തുള്ള ഉൾപാർട്ടി രാഷ്ട്രീയം, പ്രത്യേകിച്ച് പാലക്കാട് സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതൽ ശരിക്കും അത്തരത്തിലുള്ള പാർട്ടിക്കകത്തുള്ള ഉൾപാർട്ടി രാഷ്ട്രീയമാണ് ഇതുവരെയും പാർട്ടിയിൽ ഒരു കിട്ടാവുന്ന വോട്ടോ കിട്ടിയേക്കാവുന്ന വോട്ടോ വോട്ടേഴ്സിൻ്റെ പേര് പുതുതായി ചേർക്കുന്നതിലോ ഒന്നും തന്നെ CPM ഒരു നടപടിയിലേക്കും പോകാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ CPM BJPക്കും കോൺഗ്രസിനുമെതിരെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണമായി മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏതായാലും 2700-ലധികം വോട്ട് BJP ചേർത്തിട്ടുണ്ട്. കോൺഗ്രസ് ആകട്ടെ ഈ പറയുന്ന ഒരു കണക്ക് പറയാനായിട്ട് കോൺഗ്രസിനെ സംബന്ധിച്ചില്ല. പക്ഷേ കോൺഗ്രസ് മറ്റു പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ മലമ്പുഴയിലായിരുന്നാലും പട്ടാമ്പിയിലായിരുന്നാലും പാലക്കാട് തന്നെയുള്ള മറ്റു ഇടങ്ങളിലുള്ള മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള വോട്ടേഴ്സിനെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുള്ളത് എന്ന് തന്നെ വ്യക്തമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ മായം ചേർക്കും എന്നുള്ള ഒരു മുൻവിധിയോടെ ആണ് ഇപ്പോൾ CPM ഇതെല്ലാം പറയുന്നത്. ഏതായാലും ഈ വരുന്ന 18-ന് CPM ഇതിനെതിരെ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇത്തരത്തിൽ പേര് ഒരാൾക്ക് ഇരട്ട വോട്ട് എന്ന രീതിയിൽ ഇങ്ങനെ പേര് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു വേള തെരഞ്ഞെടുപ്പ് ദിവസം ചിലപ്പോൾ വോട്ട് ചലഞ്ചിലേക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്. അത് ഒരു സംഘർഷത്തിന് തന്നെ വഴി തുറന്നേക്കാം. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പാലക്കാട് അത് ഒരു സംഘർഷത്തിന് തന്നെ വഴി തുറന്നേക്കാം. കൂടാതെ തോൽവി അല്ലെങ്കിൽ പരാജയ ഭീതി മുന്നിൽ കാണുന്ന അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആണ് എന്ന് നാം ഇപ്പോൾ മുൻവിധിയോടെ പറയുന്നില്ല. എങ്കിലും അവർക്ക് പറയാൻ ഒരു കാരണം കൂടി മുൻകൂട്ടി ഒരു ഏറ് ആണ് ഈ ഇരട്ട വോട്ട് വിവാദം എന്നുകൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.